സംശയരോഗത്തെ തുടർന്ന് ഭാര്യയെ പെഡസ്ട്രൽ ഫാൻ കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ ഭർത്താവിനെ അഞ്ചൽ പോലീസ് വധശ്രമക്കേസിൽ അറസ്റ്റ് ചെയ്തു. ഗുരുതരമായി തലയ്ക്കും മുഖത്തും ദേഹത്തും പരിക്കേറ്റ ഭാര്യ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ തച്ചക്കോട് അനുഭവനിൽ അനിൽ ബേബിയാണ് പോലീസിന്റെ പിടിയിലായത്. ഈ കഴിഞ്ഞ 15-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഭാര്യയോടുള്ള സംശയത്തെ തുടർന്ന് വീട്ടിൽ വഴക്കുണ്ടാക്കുകയും അനിൽ ബേബി ഭാര്യ ത്രേസ്യാമ്മയെ മർദ്ദിക്കുകയും വീട്ടിലുണ്ടായിരുന്ന പെഡസ്ട്രിയൽ ഫാൻ ഉപയോഗിച്ച് ത്രേസ്യാമ്മയുടെ ദേഹത്തും തലയ്ക്കും ഗുരുതരമായി മർദ്ദിച്ച് മുറിവേൽപ്പിക്കുകയുമായിരുന്നു. ഇവരുടെ നിലവിളി കേട്ട് നാട്ടുകാരും ബന്ധുക്കളും ഓടിയെത്തിയപ്പോഴേക്കും അനിൽ ബേബി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് രക്തത്തിൽ കുളിച്ചു കിടന്ന ത്രേസ്യാമ്മയെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒളിവിൽ പോയ പ്രതിയുടെ മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ വാഗമണ്ണിൽ നിന്നുമാണ് പ്രതിയെ പോലീസ് പിടികൂടിയത്. കസ്റ്റഡിയിലെടുത്ത അനിൽ ബേബിയെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് ഭാര്യയിലുള്ള സംശയമാണ് അതിക്രൂരമായി മർദ്ദിക്കാൻ കാരണമെന്ന് അനിൽ ബേബി പോലീസിനോട് വ്യക്തമാക്കി. പിടിയിലായ അനിൽ ബേബി മോഷണ കേസുകൾ ഉൾപ്പെടെ നിരവധി കേസുകളിലെയും പ്രതിയാണ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Kollam.